അമ്മയ്ക്ക് സ്നേഹത്തോടെ ആശംസകൾ നേരാം. ഏവർക്കും സ്വാഗതം. എല്ലാ ദിവസവും അമ്മമാരെ ഓർക്കുകയും സ്നേഹിക്കുകയും വേണം. എത്ര തിരക്കാണെങ്കിലും ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും അവരെ വിളിക്കാനും സംസാരിക്കാനും നേരം കണ്ടെത്തണം. അത് അവർക്ക് നൽകുന്ന സന്തോഷം ചെറുതല്ല. അമ്മയ്ക്ക് പകരം വയ്ക്കാനായി ഈ ലോകത്ത് മറ്റാരുമില്ലെന്ന് പറയുന്നത് ശരിയല്ലേ? അമ്മയുടെ സ്നേഹത്തോളം വലുതായി മറ്റാർക്കും സ്നേഹിക്കാനും കഴിയില്ല. അമ്മമാരെ ഓർക്കാനും സ്നേഹിക്കാനും പ്രത്യേക ഒരു ദിവസത്തിന്റെ ആവശ്യമില്ലെങ്കിലും എല്ലാ വർഷവും മെയ് മാസത്തിലെ രണ്ടാം ഞായറാഴ്ച മാതൃദിനം നമ്മൾ ആഘോഷിക്കുന്നതാണ്. ഈ വർഷം മെയ് പന്ത്രണ്ടിനാണ് ആ ദിനം. എത്ര വഴക്കിട്ടാലും കുറുമ്പ് കാട്ടിയാലും അതെല്ലാം നമ്മളോട് ക്ഷമിക്കാൻ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. എത്ര വലിയ തെറ്റും പൊറുക്കാൻ അമ്മയ്ക്ക് കഴിയും. കാരണം ആ സ്നേഹം അത്ര ദൃഢമാണ്. മറ്റൊരു ബന്ധത്തിനും ഇത്രയും ആഴത്തിൽ നമ്മളെ സ്പർശിക്കാൻ കഴിയില്ല. അമ്മയായ ആൻഡ്രീസ് ജാർവിസിനെ ആദരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ അന്ന ജാർവിസ് എന്ന സ്ത്രീയാണ് മാതൃദിനം ആദ്യമായി ആഘോഷിച്ചത്. ഇതോടെയാണ് ലോകത്താദ്യമായി യു എസിൽ മാതൃദിനം ആഘോഷിച്ചത്. പിന്നീടാണ് ലോകം മുഴുവൻ മാതൃദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. തിരക്കിട്ട ജീവിതത്തിനിടയിൽ അമ്മയെ ഓർക്കാൻ പോലും പലർക്കും കഴിയാറില്ല. അമ്മയുടെ ഫോൺ എടുക്കാനോ അമ്മയോട് സംസാരിക്കാനോ നേരമില്ലാതെ ഓടിപ്പായുന്ന മക്കൾ ഒരു കാര്യം ഓർക്കണം. അമ്മയുടെ വേദനയുടെയും വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണ് നമ്മൾ ഓരോരുത്തരുമെന്ന്. ഈ മാതൃദിനത്തിൽ അമ്മയോടുള്ള സ്നേഹം ആശംസകളിലൂടെ അറിയിക്കാം. അമ്മയ്ക്കായി സ്നേഹത്തിൽ പൊതിഞ്ഞ ആശംസകൾ നേരാം. പകരം വയ്ക്കാനില്ലാത്ത സ്നേഹത്തിന്റെ ഉടമയാണമ്മ. മാതൃദിനാശംസകൾ അമ്മേ. സ്നേഹത്തിന്റെ പര്യായമാണമ്മ. ഹൃദയം നിറഞ്ഞ മാതൃദിനാശംസകൾ. ലോകത്തിലെ തന്നെ ഏറ്റവും ശുദ്ധമായ സ്നേഹം അമ്മയുടേതാണ്. അതൊരിക്കലും തള്ളിക്കളയരുത്. നിസ്വാർത്ഥമായ സ്നേഹം നൽകാൻ കഴിയുന്ന ഒരാൾ അമ്മ മാത്രമാണ്. ഒരിക്കലും അതിന് പകരം വയ്ക്കാൻ ആർക്കും സാധിക്കില്ല. അമ്മയ്ക്ക് പകരം വയ്ക്കാൻ മറ്റാരുമില്ല. മാതൃദിനാശംസകൾ. എന്റെ വഴികളിലെ വെളിച്ചമാണമ്മ. മാതൃദിനാശംസകൾ നേരുന്നു. അമ്മയ്ക്ക് തുല്യമായി അമ്മ മാത്രമേ ഉള്ളൂ. മാതൃദിനാശംസകൾ. ഈ ലോകത്ത് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. മാതൃദിനാശംസകൾ. അമ്മയെ പോലെ അമ്മ മാത്രമേ ഉള്ളൂ. മാതൃദിനാശംസകൾ. മാതൃദിനത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും ഞാൻ എൻ്റെ അമ്മയെ ഓർക്കാറുണ്ട്. മാതൃദിനാശംസകൾ. എൻ്റെ എല്ലാ സന്തോഷത്തിലും ദുഃഖത്തിലും എനിക്കൊപ്പം നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് മാതൃദിനാശംസകൾ. ഈ കുടുംബത്തിന്റെ ശക്തിയും വെളിച്ചവും സ്നേഹവും എല്ലാം അമ്മയാണ്. അമ്മയ്ക്ക് ഹൃദയം നിറഞ്ഞ മാതൃദിനാശംസകൾ. എന്നെ ഞാനാക്കിയ, എനിക്ക് ജന്മം തന്ന എൻ്റെ അമ്മയ്ക്ക് മാതൃദിനാശംസകൾ. സ്നേഹത്തിന്റെയും കരുതലിന്റെയും അവസാന വാക്കാണമ്മ. മാതൃദിനാശംസകൾ. എൻ്റെ പൊന്നമ്മയ്ക്ക് സ്നേഹത്തിൽ നിന്ന് പൊതിഞ്ഞ മാതൃദിനാശംസകൾ. ഞാൻ എൻ്റെ അമ്മയെ പോലെയാണെന്ന പ്രശംസയാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ആദരം. എൻ്റെ സന്ദേശം കേൾക്കാൻ സമയം കണ്ടെത്തിയതിൽ നന്ദി. നിങ്ങൾക്ക് ഇത്രയും പ്രചോദനാത്മകമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.